കൊല്ലത്തും കൊടി ഒഴിവാക്കി പ്ലക്കാർഡുമായി UDF സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ. പത്രികാ സമർപ്പണത്തിനുള്ള പ്രകടനത്തിലാണ് ലീഗിന്റെ ഉൾപ്പെടെ കൊടി തന്ത്രപരമായി ഒഴിവാക്കിയത്. ലീഗ് നേതാവിനെയും ചടങ്ങിൽ നിന്ന് പത്രികാ സമർപ്പണ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി കോൺഗ്രസും RSPയും കസേര കൈയടക്കി.
ഇങ്ങനെ ഒരു വരവ് ആരും പ്രതീക്ഷിച്ചില്ല. UDFിലെ Congress, RSP, Muslim League, Kerala Congress കൊടികൾ ഒഴിവാക്കി പ്ലക്കാർഡ് മാത്രം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി കൊടി വിവാദത്തിൽ പെട്ടതിന് പിന്നാലെ കൊല്ലത്തും UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനും ലീഗിന്റെ ഔദ്യോഗിക കൊടിയെ തന്ത്രപരമായി ഒഴിവാക്കി. പച്ചക്കൊടിയുടെ ഉടമകളായ ലീഗിന്റെ വോട്ട് വേണം, പക്ഷെ അവരുടെ കൊടിയെ ഭയം. BJPയുടെ വർഗീയ പ്രീണനക്കെണിയിൽ കോൺഗ്രസും പെട്ടത് മതേതരത്വം നിഷേധിച്ച രാഷ്ട്രീയ പാപ്പരത്തമായി സാമൂഹ്യ മാധ്യമങ്ങളിലും ലീഗിനുള്ളിലും കടുത്ത വിമർശനം ഉയരുന്നു. ലീഗ് നേതാക്കൾക്ക് അവരുടെ പ്രവർത്തകരോട് ഉത്തരം മുട്ടി. അതേസമയം പത്രികാ സമർപ്പണത്തിൽ സ്ഥാനാർത്ഥിക്കൊപ്പം ഇരിക്കാവുന്ന 4 പേരിൽ ഈ രണ്ട് വീതം കോൺഗ്രസ് നേതാക്കളും RSP നേതാക്കളും കൈയടക്കിയതോടെ മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനിസ് പുറത്തായി. പത്രികാ സമർപ്പണം നിരീക്ഷിക്കാൻ ഒബ്സർവറും എത്തിയിരുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.